Good morning. 7 മണിയായി. ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് വന്നേക്കാണ്. കോഴിക്ക് തീറ്റ കൊടുത്തിട്ടില്ല, അതിനവ പോകുന്നുണ്ട്. അത് പിന്നെ ഏത് നേരം കൂടുകൊണ്ടിരിക്കും. പിള്ളേര് പഠിക്കട്ടെ വേണ്ടിയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഞാനിങ്ങനെ ഈ കോണിയിൽ ഇങ്ങനെ വന്നിരുന്ന് ആകാശം നോക്കി അതും കണ്ട് ആയിരുന്നു. ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് മുടക്കാണ്. എന്താ വെച്ചാൽ ആമിയുടെ ആധാർ കാർഡ് എടുക്കണം. ആമി കൊല്ലം സ്കൂളിൽ ചേർക്കണം.
എന്താ?
നോക്കട്ടെ.
ഇത്.
രാവിലെ ഒന്നും തിരക്കാണ് ശരിയാ, പക്ഷേ ഇത്തിരി നേരത്തെ ഏറ്റ് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് ചില സമയത്ത് ഞാൻ വിചാരിക്കാറുണ്ട്. ഇന്നൊക്കെ ഞാൻ നേരത്തെ ആയിട്ട് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് സമാധാനമായി 7 മണിയാകുമ്പോഴേക്കും ഞാൻ ചായ കുടിച്ചു. അല്ലെങ്കിൽ ഞാൻ ചായ കുടിക്കലൊക്കെ ഉച്ചയാവാറുണ്ട്. നേരത്തെ ആയിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഞാൻ രാവിലെ മുകളിലേക്ക് വന്നേക്കാണ് ചെടികളുടെ അടുത്തേക്ക്. അപ്പനും മോളും ദേ മുരിങ്ങക്കായ പൊട്ടിക്കാനായിട്ട് റോട്ടിലിരിക്കുന്നുണ്ട് കേട്ടാ. തോട്ടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് അവർ. അവരവിടെ മുരിങ്ങക്കായ പൊട്ടിക്കട്ടെ, ഞാനിവിടെ കൂട്ടാൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ കേട്ടാ. നാളികേരമൊക്കെ ചിരകി വെച്ചിട്ട് ഇന്ന് കൂർക്ക വറുത്തരച്ചിട്ടാണ് വെക്കണം. അപ്പോൾ ആ പരിപാടി തുടങ്ങട്ടെ കേട്ടാ. ഞാനപ്പോൾ ഇന്ന് കൂർക്ക വറുത്തരച്ചിട്ടാണ് വെക്കാൻ പോണത്. കൂർക്ക ഞാൻ നേരത്തെ തന്നെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് നമുക്ക് നാളികേരം വേണം. നാളികേരം, പിന്നെ ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ നമ്മളെല്ലാ പൊടികളും കൂട്ടി ഒന്ന് വറുത്തെടുക്കണുണ്ട്. ജസ്റ്റ് ഒന്ന് പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് പൊടികൾ ഇട്ടേക്കണത്. നാളികേരമൊക്കെ നല്ലോണം വറുത്തെടുക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊന്ന് ചൂടാറിയിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിക്കാൻ. അടിച്ചിട്ട് ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് ഉപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് വറവിട്ട് കൊടുക്കാം. അതിന് പിന്നെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുവന്ന മുളകുണ്ടല്ലോ, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടാനിലേക്ക് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ട്. ആ തൊപ്പിക്കിളി വന്നിട്ടേ എവിടേക്കാ വട്ടം കറങ്ങണേ?
കേട്ടോ.
പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ വീട്ടിൽ പോയേക്കായിരുന്നു. അമ്മേനൊന്ന് കാണാൻ പറ്റി വയ്യ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി. വീട്ടിൽ നിന്ന് വന്നപ്പോൾ അമ്മ കുറേ എന്ത് മീൻ, കൊഴുവ മീൻ തന്നു വിട്ടിട്ടുണ്ട്. നന്നാക്കിയിട്ട് ഞാനും അമ്മാമ്മയും കൂടി നന്നാക്കിയിട്ട് കൊണ്ടുവന്നേക്കണ. അപ്പോൾ ഇപ്പൊ പിള്ളേരൊക്കെ വന്നു, എൻ്റെ ട്യൂഷൻ കഴിഞ്ഞു, ഇപ്പൊ സന്ധ്യ നേരാണ്. അപ്പൊ ഞാൻ ആ മീനൊന്ന് കഴുകി എളുപ്പാക്കാനായിട്ട് നിൽക്കായിരുന്നു. അപ്പൊ ചോദിച്ചു വീഡിയോ കണ്ടിന്യൂ ചെയ്യാം എന്നുള്ളത്. ഏയ് ഞങ്ങളുടെ പുതിയ കോഴിക്കൂട്, പണിക്കാരൻ.
5,000.
പണിക്ക് 1000 അല്ലേ? 1000 കൊടുക്കാൻ 5000 ഉണ്ടോ അമ്മോ.
5,000.
അങ്ങനെ കുഞ്ഞു കോഴിക്കുട്ടി കാണണ്ട, അത് കൂടെ നടക്കണ്ട്. പണിക്കാരന് 5000 രൂപ കൊടുക്കാനാണ് പണിക്കാരൻ്റെ നിയമം, ഓർഡർ. ഇപ്പൊ എന്തായാലും പണികൾ തുടങ്ങാം. കൊഴുവ മീൻ ക്ലീൻ ആക്കണം. കഴുകിയിട്ട് വളരെ കുഴപ്പമില്ല. ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി അത് തുടങ്ങട്ടെ. വൈകുന്നേരത്തെ പണികൾ ചെയ്യണമല്ലോ, അപ്പൊ അത് ചെയ്ത് തുടങ്ങട്ടെ. അപ്പോൾ നല്ല കുഞ്ഞു പൊടി പൊടി കൊഴുവയാണ് കേട്ടോ കിട്ടിയേക്കണത്. അതിന് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ വെച്ചിട്ട് പരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് വറുക്കാനായിട്ട് പോവാണ്. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
കൊഴുവ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അതേ നമ്മുടെ അപ്പൂസ് ചോറുണ്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മീൻ കയ്യിലെടുത്ത് പിടിച്ചേക്കാണ്. എന്നിട്ട് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയും എന്ത് നല്ല രസമാണ്, ഇത് സൂപ്പറാന്നൊക്കെ വലിയ കാര്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ വോയിസ് നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റില്ല, ഇടയ്ക്കും തലയ്ക്കൊക്കെ കൊടുക്കണുള്ളൂ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും കേട്ടോ. അത് കാരണമാണ്. ഇവിടെ ആമിമോൾക്ക് ചെറുതായിട്ട് ചുമയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തോളൂ.